സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് കോൺഗ്രസ് വെട്ടിലായി നിൽക്കെ സാഹചര്യം പരമാവധി മുതലെടുക്കാനാണ് ബി ജെ പി തീരുമാനം. ഇപ്പോൾ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പല കോൺഗ്രസ് എം പിമാരും വീണ്ടും മത്സരിക്കാനുള്ള താൽപ്പര്യക്കുറവ് പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് ദേശീയതലത്തിൽ അധികാരത്തിലെത്തില്ലെന്ന് സ്വയം മനസ്സിലാക്കിയ നേതാക്കൾ സംസ്ഥാനത്തെ സാഹചര്യം മുതലെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എം എൽ എ ആയി മത്സരിച്ച് മന്ത്രിയും സാധ്യമായാൽ മുഖ്യമന്ത്രിയും വരെ ആകാമെന്ന ചിന്തയിലാണ് പല കോൺഗ്രസ് നേതാക്കളും. ഇതിനിടെയാണ് താരശോഭയടക്കമുള്ളവരെ ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ച് എം പിമാരാക്കാനുള്ള തയ്യാറെടുപ്പ് ബി ജെ പിയിൽ തുടങ്ങിയത്. ഇക്കാര്യത്തിലുള്ള അനൗദ്യോഗിക ചർച്ച പാർട്ടിക്കുള്ളിൽ തുടങ്ങിയിട്ടുണ്ട്. ശശി തരൂർ നിയമസഭയിലേക്ക് മത്സരിക്കുമെന്ന സൂചന വന്നതോടെ ബി ജെ പിയും ആലോചനകളിൽ മാറ്റം വരുത്തുന്നു. സുരേഷ് ഗോപിയെ തിരുവനന്തപുരത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയാൽ മികച്ച ജയം നേടാനാകുമെന്ന ചിന്ത ബി ജെ പിക്കുള്ളിലുണ്ട്. അങ്ങനെ വന്നാൽ തൃശൂരിന് പകരം തിരുവനന്തപുരം സ്വന്തമാക്കാൻ സുരേഷ് ഗോപി ഇറങ്ങും. ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ പേരാണ് സജീവം. നിലവിലെ കോൺഗ്രസ് എം പി അടൂർ പ്രകാശ് ആറ്റിങ്ങലിൽ ഇനിയും മത്സരിക്കുമോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. അടൂർ പ്രകാശിനും സംസ്ഥാന തലത്തിലേക്ക് വരാനാണ് താൽപര്യം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മത്സരരംഗത്ത് വരാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പൂർണ്ണ ചുമതല ഏറ്റെടുക്കണമെന്ന സന്ദേശം കേന്ദ്ര നേതൃത്വം തന്നെ നൽകിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ആറ് സീറ്റ് കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് നേടാനാകുമെന്ന ഉറച്ച വിശ്വാസം ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിനുമുണ്ട്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, മാവേലിക്കര, പാലക്കാട്, തൃശൂർ മണ്ഡലങ്ങളിലാണ് ബി ജെ പി പ്രതീക്ഷ വെക്കുന്നത്. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെ അടക്കം ഈ മണ്ഡലങ്ങളിലൊന്നിൽ ബി ജെ പി മത്സരിപ്പിച്ചേക്കും. News desk, Yoganadam news.
Yoganadam, Yoganadam.